ഹലോ, നമുക്കിന്നൊരു പാവയ്ക്ക പച്ചടി വെച്ച് നോക്കിയാലോ? ഞാനിവിടെ ഒരു പാവയ്ക്കാണ് എടുത്തേക്കണേ. ഞാനിത് ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു കൊണ്ടിട്ടെ, എന്നിട്ട് ബാക്കി കാര്യം ഞാൻ കാണിച്ചു തരാമേ. ഞാനപ്പോൾ ഈ പാവയ്ക്ക അരിഞ്ഞു കൊണ്ടുവന്നതേ ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞേക്കുന്നത്. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് പാൻ എടുത്ത് വെച്ചു. ഇനി നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണേ. ഇനി നമുക്കിത് ഇതിലിട്ട് വറുത്ത് കോരിയെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു പച്ചമുളക് മുറിച്ചിടുന്നുണ്ട്. പച്ചമുളക്, പിന്നെ ഒരു ശകലം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു ബ്രൗൺ നിറമാകുന്ന വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പാവയ്ക്ക മൂപ്പിക്കാൻ വെച്ച് ഒരു മുക്കാൽ മൂപ്പായി. അപ്പം നമുക്ക് ഒരു സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. സ്വല്പം മുളക് പൊടി, ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതൊന്നുകൂടെ മൂപ്പിച്ചെടുക്കാം. ഇച്ചിരി ഒരു ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് മൂപ്പിക്കാം. അപ്പം നമ്മുടെ പച്ചരിക്കുള്ള പാവയ്ക്ക അവിടെ നല്ല ഗോൾഡൻ ബ്രൗൺ മൂത്ത് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട്, ഒരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ആറിക്കഴിയുമ്പോൾ നമുക്ക് തൈരും ഒഴിച്ച് അതിനെ കടുക് പൊട്ടിച്ചിടണം. അത് ഒന്ന് ആറി വരട്ടെ. അപ്പം പച്ചടിക്ക് വറുത്ത് വെച്ച പാവയ്ക്ക ഏ തണുത്തു. അപ്പം ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈരാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പം ഇതിന് ഇനി കടുകും മുളകും എല്ലാം കൂടെ വറുത്തൊഴിക്കാം. ഞാൻ പാവയ്ക്ക വറുത്ത് കോരിയ ചീനിച്ചട്ടി തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോടെ സ്റ്റൗ കത്തിച്ച് ഞാൻ അപ്പം അതിനകത്ത് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ചൂടാവട്ടെ. അപ്പോൾ കടുകിട്ടാം നമുക്ക്. അപ്പം എണ്ണ നന്നായി ചൂടായി. നമുക്ക് എണ്ണയിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. അപ്പം നമുക്കിതിന് മുളക് മുറിച്ചിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ രണ്ട് തല കരിയേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കരിയേപ്പിലയുണ്ട്.
ഇത് വറവ് മൂത്തിട്ട് നമുക്കത് പച്ചടിക്കകത്ത് കോരി ഒഴിക്കാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക പച്ചടി ഇവിടെ റെഡിയായി തേക്കണ്ട. പിന്നെ പച്ചപ്പാവയ്ക്ക വെക്കുന്ന പോലെ തന്നെ നമുക്ക് ഉണങ്ങിയ വത്തൽ പാവയ്ക്ക അല്ല, അത് വറുത്ത് കോരി പൊടിച്ചിട്ട് തൈരൊഴിച്ച് നമുക്കിതുപോലെ തന്നെ അതുകൊണ്ടും ചെയ്യാൻ പറ്റും പാവയ്ക്ക പച്ചടി. ഞാൻ വെച്ച പച്ചപ്പാവയ്ക്ക ഉണ്ട്.